ദേശീയപാത പുത്തനത്താണിക്ക് സമീപം അതിരുമടയിൽ വാഹനാപകടം. യുവാവിന് ദാരുണാന്ത്യം. ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ വേങ്ങര ഗാന്ധിക്കുന്ന് പറപ്പൂർ കടവത്ത് വീട്ടിൽ പോക്കറിന്റെ മകൻ ഫസലു റഹ്മാനാണ് മരിച്ചത്. ഇരുപത്തി വയസ്സായിരുന്നു. ദേശീയപാത പുത്തനത്താണിക്ക് സമീപം അതിരുമടയിൽ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രികൻ മരണപ്പെട്ടു.
കയറി ബൈക്കിന്റെ മേലക്കൂടി.
വേങ്ങര ഗാന്ധിക്കുന്ന് പറപ്പൂർ കടവത്ത് വീട്ടിൽ പോക്കറിന്റെ മകൻ ഫസലു റഹ്മാനാണ് മരണപ്പെട്ടത്. ഇരുപത്തി ആറ് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. കോട്ടയ്ക്കൽ ഭാഗത്തു നിന്ന് പുത്തനത്താണി ഭാഗത്തേക്ക് വരികയായിരുന്നു ഫസലു റഹ്മാൻ. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. കെട്ടിട നിർമ്മാണ ജോലിക്കാരനാണ് മരിച്ച ഫസലു റഹ്മാൻ. സുലേഖയാണ് മാതാവ്. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.